ഹായ് ഹലോ എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് 10 മണിയുടെ റെക്കോർഡ് സെയിലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. 100 കളർ 10 മണിയുടെ സെയിൽ വീഡിയോ ആണ് നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. അപ്പം അത്യാവശ്യം എല്ലാ കളറും തന്നെ നമ്മളിതാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കട്ടിങ്ങുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മളിത് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നമ്മൾ എല്ലാ കളറും തന്നെ നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് എല്ലാവരും വീഡിയോസ് കാണുക. നമുക്ക് ചാനലിൽ 2 വീഡിയോസ് ആയിരിക്കും വരിക. രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും. രണ്ടും സെയിൽ വീഡിയോ ആയിരിക്കും 90%. അപ്പം രണ്ട് വീഡിയോയും രണ്ട് സെല്ലർമാരായിരിക്കും സെയിൽ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ ഇടുന്ന ആൾ വേറെയാണ്, പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ആൾക്കാർ വേറെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഫോൺ നമ്പറുകളും വ്യത്യാസമായിരിക്കും. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോകൾ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വന്നിരിക്കുന്നത് 100 കളറ് കോംബോ എടുക്കുന്നവർക്ക് 900 രൂപയ്ക്ക് നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ 50 കളറായിട്ട് എടുക്കുന്നവർക്കാണ് എങ്കിൽ 450 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. 450 പ്ലസ് കൊറിയർ ചാർജും അതുപോലെ തന്നെ 900 പ്ലസ് കൊറിയർ ചാർജും ആയിരിക്കും 100-ന് വരുന്നത്, 100 കളറിന് വരുന്നത്. നമുക്കെല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഓരോന്നിൻ്റെ ഇത്ര കളർ എന്നില്ല, അടുക്കുണ്ട്, സിൻഡ്രലുണ്ട്, ജംബോ ഉണ്ട്, ടിയാര, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ മിക്സഡ് ആയിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. എല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് 100 കളറ് വരുന്നത്. എല്ലാം കളറ് തിരിച്ച് സെപ്പറേറ്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഓരോ കളറിൻ്റെയും 3 കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പൊതുവെ മൊത്തത്തിൽ നമുക്കിതാ പറയാനുള്ള കാര്യം. അപ്പം എല്ലാം ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. 100 കളറാണ് വരുന്നത്. 100 കളറും വാങ്ങുന്നവർക്കാണ് 900 പ്ലസ് കൊറിയർ ചാർജിൽ കിട്ടുന്നത് കേട്ടോ. അല്ലാതെ ഒരു കളറിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അല്ലാതെ ഇത്ര കളർ ഇത്ര കളർ എന്ന് ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ തരും. നമ്മളൊരു 15 കളർ തൊട്ടെങ്കിലും എടുക്കുവാണെങ്കിൽ അങ്ങനെ തൊട്ട് തരും കേട്ടോ. 15 കളർ, 20 കളർ, 25 കളർ അങ്ങനെയായിട്ട് തരും. പക്ഷെ അതിനൊന്നും നമുക്ക് കളർ സെലക്ഷൻ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്കതൊക്കെ കളർ സെലക്ട് ചെയ്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളറിൻ്റെ കട്ടിങ് അനുസരിച്ചാണ് നമ്മൾ അന്നേരമൊക്കെ പാക്ക് ചെയ്ത് പോകുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഇപ്പോൾ ഒരു 3-4 കളറുണ്ട്, ഈ കളറൊക്കെ എനിക്കുണ്ട്, അതൊന്ന് ഒഴിവാക്കി പാക്ക് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ട്രൈ ചെയ്യുന്നത് ആയിരിക്കും. അപ്പോൾ 10 കളറൊക്കെ എടുക്കുന്നവർക്ക് 100 രൂപയാകും കേട്ടോ. അങ്ങനെ എടുക്കുന്നവർക്ക് ഒരു കളറിന് 10 രൂപ വെച്ച് റേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് മൊത്തത്തിൽ പറയാനുള്ള കാര്യങ്ങൾ. അത് ഞാനിപ്പോൾ വീഡിയോയുടെ ആദ്യം തന്നെ അങ്ങ് പറഞ്ഞ് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കൂടെ ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.